പ്രമുഖ നടൻ അന്തരിച്ചു. അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ ലോകം. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 27-കാരനായ നടൻ കോൾ ബ്രിങ്സ് പ്ലെന്റിയാണ് അന്തരിച്ചത്. 1923, യെല്ലോ സ്റ്റോൺ എന്നീ ഷോകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ നടനാണ് കോൾ ബ്രിങ്സ് പ്ലെന്റി. ഈസ്റ്ററിന് ശേഷം നടൻ വീട്ടിൽ എത്തിയിരുന്നില്ല. തുടർന്ന് കുടുംബം പോലീസിൽ പരാതിപ്പെട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ച യുഎസിലെ കാൻസാസിൽ ഒരു കാർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. സമീപത്താണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോൾ ബ്രിങ്സ് പ്ലെന്റിക്ക് 27 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.